പ്രിയ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് ജീവിക്കുവാൻ ആദ്യമായി എന്നോട് നിങ്ങളോട് വസിയത്ത് ചെയ്യുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹീതരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുകയും പരലോകത്ത് രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ചേർക്കുകയും ചെയ്യുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വരാനിരിക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആ വരാനിരിക്കുന്ന സംഭവം ഈ ലോകത്ത് നടന്ന ചില സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് വിശുദ്ധ ഖുർആനിൽ പറയുന്നത്. അത് ഇങ്ങനെയാണ്: നാളെ പരലോകത്ത് എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടി അവരോടൊക്കെ ചില വർത്തമാനങ്ങൾ അള്ളാഹുവിന് ചോദിക്കേണ്ടതുണ്ടായിരുന്നു. ഈ ഒരുമിച്ച് കൂട്ടപ്പെട്ടപ്പോൾ ചില വ്യക്തികൾ, ചില സംഘങ്ങൾ ആ സന്ദർഭത്തിൽ ചില പരിഭവങ്ങൾ പറയുന്നത് ഖുർആനിലുണ്ട്. ആ പരിഭവം എന്ന് പറയുന്നത് ലിമ ഹശർതനി അഅമ, ഞങ്ങൾ ദുനിയാവിൽ ജീവിച്ചു കൊണ്ടിരിക്കെ ഞങ്ങൾ അന്ധരല്ലായിരുന്നു, നല്ല കാഴ്ച ശക്തിയുള്ളവരായിരുന്നു. പക്ഷേ ഇപ്പോൾ കാരുണ്യവാനായ റബ്ബേ, നീ ഞങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടപ്പോൾ ഞങ്ങൾ അന്ധരായിട്ടാണ് എഴുന്നേൽപ്പിക്കപ്പെട്ടത്. മറ്റു ചിലർ പറയുന്നത് ഞങ്ങൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ, ദുനിയാവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് നന്നായി വർത്തമാനം പറയുന്നവരായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് വർത്തമാനം പറയാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ് നീ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്, ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ചിന്തിക്കുന്ന ആളുകളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിൽ നീ ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുകയാണ് ഞങ്ങളെ. എന്താണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് ഈ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട വ്യക്തികളും സംഘങ്ങളും സമൂഹങ്ങളും റബ്ബുൽ ഇസ്സത്തിനോട് ചോദിച്ചപ്പോൾ റബ്ബുൽ ഇസ്സത്ത് പറയുന്ന മറുപടി, കദാലിക അതത്നാക ആയാതുന, എൻ്റെ ദൃഷ്ടാന്തങ്ങൾ, എൻ്റെ തെളിവുകൾ ഇതൊക്കെ നിന്റെ അടുക്കൽ വന്നിരുന്നു. നിന്റെ അടുക്കൽ ആരാണോ കൊണ്ടുവരേണ്ടത് അവർ കൊണ്ടുവന്നിരുന്നു. ചിലപ്പോഴൊക്കെ നിങ്ങൾ ജുമാ നമസ്കരിക്കാൻ പോയപ്പോൾ അത് നേർക്ക് നേരെ കേട്ടിട്ടുമുണ്ടാകും. പക്ഷേ നിങ്ങൾ അതൊക്കെ മറന്ന തരത്തിലായിരുന്നു ജീവിച്ച് മുമ്പിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ കദാലികൽ യൗമ തുൻസ, നിങ്ങൾ ദുനിയാവിൽ അന്ന് എന്തുകൊണ്ട് മറന്നുവോ അതേ കാരണം കൊണ്ട് തന്നെ നിങ്ങളെ ഞാനും മറന്നിരിക്കുകയാണ്, നിങ്ങളെ മറപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം വ്യക്തമായി ഖുർആൻ പറയുന്നു, വമൻ അഅറദ അൻ ദിക്രി, എൻ്റെ ഓർമ്മകൾ, എൻ്റെ സ്മരണകൾ, എൻ്റെ ദിക്റുകൾ ആരാണോ അവഗണിച്ചു തള്ളിയത്. ആ പ്രയോഗമാണ് നമ്മുടെ ശ്രദ്ധയിൽ കാര്യമായി വരേണ്ടത്. അള്ളാഹുവിനെ ഓർക്കുന്ന, അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്ന, അള്ളാഹുവിനെ മറക്കാതിരിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടത്. പക്ഷേ അഅറദ അൻ ദിക്രി, എന്നെക്കുറിച്ചുള്ള ഓർമ്മകളിൽ നിങ്ങൾ അവഗണിച്ച് പുച്ഛിച്ച് തള്ളുകയാണ് ചെയ്തത്. അള്ളാഹുവിൻ്റെ നിയമമോ അത് നമുക്ക് പിന്നെ നോക്കാം, അവൻ്റെ നിർദ്ദേശമോ അതൊക്കെ വരുമ്പോലെ കാണലല്ലേ നല്ലത്, ഇപ്പോഴതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കേണ്ടതുണ്ടോ എന്ന അർത്ഥത്തിൽ മറുപടി പറഞ്ഞ ഈ ജനവിഭാഗം നാളെ മഹ്ശറയിൽ അന്ധരായി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. അതിൻ്റെ കാരണം പറയുന്നു, നിങ്ങൾ ദുനിയാവിൽ എന്നെ മറന്നപ്പോൾ, എൻ്റെ നിർദ്ദേശം മറന്നപ്പോൾ, എൻ്റെ കൽപ്പനകൾ അവഗണിച്ച് തള്ളിയപ്പോൾ നിങ്ങളെ ഇപ്പോൾ ഞാനും അവഗണിച്ചു തള്ളിയിരിക്കുന്നു എന്ന മറുപടി പറയുന്ന ഒരു സന്ദർഭം വരാനുണ്ട് എന്ന് അള്ളാഹു പറയുന്നു. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സംഭവം നടന്നത് ഉദ്ധരിച്ചു പറയുന്നു. അള്ളാഹു പറഞ്ഞത് നടക്കാനിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇങ്ങനത്തെയൊക്കെ ഒരു കാലഘട്ടം വരാനുണ്ട്, നിങ്ങളത് അനുഭവിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന അങ്ങനെയല്ല, ചില സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദീർഘമായി ആ സംഭവം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതിൽ ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കുന്നത്, മൂന്ന് യുവാക്കൾ യാത്രാമധ്യേ ഒരു ഗുഹയിൽ അകപ്പെടുന്നു. ഗുഹാമുഖം ഒരു ഇടിമിന്നൽ കാരണത്താൽ വലിയ പാറ കഷ്ണം വന്ന് അവരുടെ ഗുഹാമുഖം അടയ്ക്കപ്പെടുന്നു.
ഈ മൂന്ന് പേരും അവരുടെ ശക്തിയും ശേഷിയും ഐക്യതയും ഒക്കെ കൂടെ നിലനിർത്തിക്കൊണ്ട് അവർ പരമാവധി പരിശ്രമിച്ചുകൊണ്ട് ആ പാറക്കല്ല് തള്ളി നീക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നു. അവർ അതിൽ അശക്തരാണ്. ഈ കാലഘട്ടം പോലുള്ള ഒരു വിളിക്കുള്ള ഫോണുകളൊന്നും ഇല്ലാത്ത ഒരു കാലഘട്ടമായതുകൊണ്ട് ആരെയാണ് വിളിച്ചിറക്കുക, ആരെയാ വിളിക്കുക, ഒന്നും അറിയാതെ അവർ ഇനി എന്തുണ്ട് വഴി എന്നുള്ള അവരുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നത് പടച്ചവനല്ലാത്ത ഒരു വഴിയുമില്ല. പടച്ചവന്റെ ഓർമ്മകളാണ് വരുന്നത്. ആദ്യം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് എന്നെ ഓർക്കാത്ത കാര്യമായിരുന്നു എങ്കിൽ ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ജീവിതത്തിൽ അള്ളാഹുവിനെ ദിക്ർ ചെയ്ത ചില ആളുകളെ, വ്യക്തികളെ കുറിച്ചാണ് അവരുടെ സംഭവങ്ങൾ ഉദ്ധരിക്കുന്നത്. അങ്ങനെ ഇവർ മൂവരും അതിനകത്ത് അകപ്പെട്ടു. മൂവരും പരസ്പരം വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇനി രക്ഷപ്പെടാൻ എന്തുണ്ട് മാർഗം? കാരണം റോഡ് സൈഡല്ല, ഏതോ ഒരു വനാന്തരത്തിലാണ് ഇവർ കുടുങ്ങിയത്. ഇവർ കുടുങ്ങി എന്ന കാര്യം ആരും അറിയുകയില്ല, ലോകം അറിയുകയില്ല. അതുകൊണ്ട് അതിനകത്ത് കിടന്ന് മരിക്കുക എന്നത് തന്നെ സാധ്യമാവുകയുള്ളൂ എന്ന അവസ്ഥയിൽ വെച്ചുകൊണ്ട്. പക്ഷേ അവർ വിശ്വാസികളാണ്, നിരാശ അവരെ ബാധിച്ചിട്ടില്ല. പടച്ചവൻ ഞങ്ങളെ എങ്ങനെയും രക്ഷിക്കും എന്ന് പരസ്പരം അവർ വർത്തമാനം പറയുകയും എന്നിട്ട് പറയുന്നു, ഈ മൂവരും ചേർന്ന് പറയുന്നു, നമ്മൾ ഓരോരുത്തരും ചെയ്ത നന്മകൾ ഇത് പടച്ചവൻ്റെ അടുക്കൽ പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായിട്ടാണ് നന്മകൾ ചെയ്തത് എങ്കിൽ പടച്ചവനെ ഞങ്ങൾ പെട്ട ഈ അവസ്ഥയിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമേ എന്ന് നമുക്ക് നീ ഓരോരുത്തർക്കായി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ആ സന്ദർഭത്തിൽ ഒരാള്, മൂന്ന് പേരിൽ മൂവരിൽ ഒരാൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, എൻ്റെ ജീവിതത്തിൻ്റെ വ്യവഹാരങ്ങളിൽ, ജോലികളിൽ, പ്രശ്നങ്ങളിലൊക്കെ എന്ത് തന്നെ ജോലി തിരക്കുകൾ ഉണ്ടായാലും ശരി, ഞാൻ ഏറ്റവും കൂടുതൽ മാതാപിതാക്കളെ പരിഗണിച്ചിരുന്നു. മാതാപിതാക്കളെ പരിഗണിച്ചിരുന്നു. ഈ മാതാപിതാക്കളെ പരിഗണിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നാളെ പരലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ മാതാപിതാക്കളുടെ തൗഫീഖില്ലാതെ, അവരുടെ പ്രാർത്ഥനയില്ലാതെ, അവരുടെ തൃപ്തിയില്ലാതെ, അവരുടെ കരുണയില്ലാതെ രക്ഷപ്പെടുകയില്ല എന്ന് പ്രവാചകൻ പറഞ്ഞ ഒരുപാട് കാര്യം എനിക്ക് ഓർമ്മയിലുണ്ട്. അതുകൊണ്ട് പടച്ചവനെ നിന്നെ ഓർത്തുകൊണ്ട് എൻ്റെ മക്കളെക്കാൾ കൂടുതൽ എൻ്റെ മാതാപിതാക്കൾക്ക് ഞാൻ മുൻഗണന നൽകിയിരുന്നു. എൻ്റെ മക്കളും എൻ്റെ മാതാപിതാക്കളും മുമ്പിൽ വന്നു പെട്ടാൽ ആർക്കാണ് മുൻഗണന നൽകേണ്ടത് എന്ന ചോദ്യത്തിന് അള്ളാഹുവിൻ്റെ ഓർമ്മ, അള്ളാഹുവിൻ്റെ ദിക്ർ എൻ്റെ മുമ്പിൽ വരികയും ഞാൻ മാതാപിതാക്കൾക്ക് മുൻഗണന നൽകുകയും ചെയ്യുന്ന ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ആത്മാർത്ഥമായിട്ടുള്ള നിന്നെക്കുറിച്ചുള്ള ഓർമ്മയാണെങ്കിൽ, നിന്നെക്കുറിച്ചുള്ള ദിക്റാണ് എങ്കിൽ ഞങ്ങൾ അകപ്പെട്ട ഈ ദുരിതത്തിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടുത്തണമേ എന്ന് ഒരാൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയുടെ ഫലമായി ആ കല്ല് അല്പമൊന്ന് മാറുകയാണ്. ചെറിയ വെളിച്ചം അത് ആ ഗുഹയ്ക്കകത്തേക്ക് എന്ത് ചെയ്യുന്നു, പ്രവേശിക്കുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും കൂടെ ഞാൻ സൂചിപ്പിക്കാം. ഇദ്ദേഹം പറഞ്ഞത് ഹുക്കൂഖുൽ ഇൻസാനെ കുറിച്ചാണ്, മനുഷ്യരുടെ കടമകളും ബാധ്യതകളെ കുറിച്ചാണ് പറയുന്നത്. പടച്ചവനെ, നീ പറഞ്ഞ കടമകൾ, നീ പറഞ്ഞ ബാധ്യതകൾ ഞാൻ വിസ്മരിച്ചില്ല പടച്ചവനെ, ഞാനത് ഓർത്തു. അതുകൊണ്ടാണ് എൻ്റെ മക്കളെക്കാൾ കൂടുതൽ ഞാൻ എൻ്റെ മാതാപിതാക്കൾക്ക് മുൻഗണന നൽകിയത്. അത് നിന്റെ ഓർമ്മ കൊണ്ട് മാത്രമാണ്, നിന്റെ സ്മരണ കൊണ്ട് മാത്രമാണ്, നിന്റെ ഉള്ള ദിക്റുകൾ കൊണ്ട് മാത്രമാണ് എന്ന് ഇദ്ദേഹം ഒന്നുകൂടെ ആവർത്തിച്ച് പറയുകയാണ്. ശേഷം രണ്ടാമതൊരാൾ, അവൻ പറയുന്നത്, എൻ്റെ യുവത്വകാലത്ത്, ഇപ്പോൾ യുവാവാണ് ആള്, ഞാൻ ധനാഢ്യനാണ്, അത്യാവശ്യം നല്ല സൗകര്യങ്ങളെ കൊണ്ട്, എൻ്റെ ഒരു കൊച്ചാപ്പയുടെ മകളുണ്ട്. ആ മകളോട് എനിക്ക് വല്ലാതെ താല്പര്യമായിരുന്നു. അവരാണെങ്കിൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകളുമാണ്. അപ്പൊ ഒരുവിധം പറഞ്ഞ് മയക്കിയെടുത്ത് അവൾ എനിക്ക് വിധേയമായാലുള്ള ഒരു തീരുമാനം വരെ ഞാൻ എത്തിച്ചു. അതിനുള്ള സൗകര്യവും സന്ദർഭവും ഞാൻ ഒരുക്കുകൂട്ടി. അങ്ങനെ ഞാൻ തെറ്റായ ഒരു പാതയിലേക്ക് പോകണമെന്ന് തീരുമാനിച്ച് അതിന് പുറപ്പെടുമ്പോൾ ആ പെൺകുട്ടി ഇത്തഖില്ല യാ അബ്ദല്ലാഹ്, ആ ഒരു വാക്ക് വരികയാണ്, യാ അബ്ദല്ലാ ഇത്തഖില്ല, അള്ളാഹുവിൻ്റെ അടിമേ. അബ്ദല്ലാ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ ദാസ, ഇത്തഖില്ല, നീ അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലേ എന്ന ഒരൊറ്റ ചോദ്യമാണ്, ഒരൊറ്റ ചോദ്യമാണ്. ഹുദൂദ്, ഹുദൂദ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ദീനിലുള്ള വരമ്പുകളാണ്, അതിർ വരമ്പുകളാണ്. ഈ അതിർ വരമ്പുകൾ ഭേദിച്ച് കടക്കാതിരിക്കാൻ ഇവനെ പ്രേരിപ്പിക്കുന്നത് അള്ളയുണ്ട് എന്ന് പറയുന്ന അവൻ്റെ ഓർമ്മയാണ്, അവൻ്റെ ദിക്റാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ കാരണം ആ പയ്യൻ വ്യഭിചാരത്തിൽ നിന്ന് മാറി പിറകോട്ടടുക്കുകയാണ്, അവളെ വെറുതെ വിടുകയാണ് എന്ത് ചെയ്യുന്നത്, ചെയ്യുന്നത്. ദിക്ർ എന്ന് പറഞ്ഞാൽ രണ്ടാമത് നാം മനസ്സിലാക്കേണ്ടത്, രണ്ടാമത് ദിക്ർ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഏതാണ്? ഈ അതിർ വരമ്പുകൾ ഭേദിച്ച് ഹറാമിലേക്ക് ചെല്ലുന്ന ഒരു യുവാവിൻ്റെ മുമ്പിൽ അള്ളാഹുവിൻ്റെ നാമം ഉദ്ധരിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിൻ്റെ നാമം ഈ വിശ്വാസിയുടെ മുമ്പിൽ ഉദ്ധരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും അവൻ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, അള്ളാഹുവിൻ്റെ ശിക്ഷയെ ഓർത്തുകൊണ്ട്, നാളെ ലഭിക്കേണ്ട സ്വർഗത്തെക്കുറിച്ചുള്ള ദിക്റിന്റെ കാരണത്താൽ ആ തെറ്റായ കാര്യത്തിൽ നിന്നും മാറി നിൽക്കുന്ന ഒരവസ്ഥ. ഇത് ദിക്റിന്റെ രണ്ടാമത്തെ ഒരു ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സംഭവകഥ അവസാനിച്ചിട്ടില്ല, ഒരെണ്ണം കൂടെയുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഒരു വലിയ ധനാഢ്യൻ, കർഷകനാണ്. ഈ കർഷകൻ്റെ അടുത്ത് ജോലി നോക്കുന്ന തൊഴിലാളിയുണ്ട്. ഒരു ദിവസം ഈ തൊഴിലാളിയും ഈ കർഷകനായ മുതലാളിയും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായി. പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് മാത്രമല്ല, അല്പം വാക്കേറ്റവും അത്യാവശ്യം ബഹുമാനമില്ലാത്ത വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ആ തൊഴിലാളി ഇറങ്ങി അങ്ങോട്ട് പോയി. ഈ ഇറങ്ങിപ്പോകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മുതലാളിയായ കർഷകനുണ്ടാകുന്ന ഒരു ധാർഷ്ട്യമുണ്ടല്ലോ തൊഴിലാളിയോട്. ഞാൻ എല്ലാ മുതലാളിമാരെ കുറിച്ചല്ലേ പറയുന്നത്, ഹദീസിൽ വരുന്ന മുതലാളിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ ധാർഷ്ട്യം കൊണ്ട് അതും ഇതുമൊക്കെ അനാവശ്യമുള്ള വാക്കുകളൊക്കെ നീ തൊഴിലാളിയെ പറഞ്ഞപ്പോൾ രോഷാകുലനായ ആ തൊഴിലാളി കൂലി പോലും വാങ്ങിക്കാതെ അതവിടെ ഇട്ടെറിഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു പോയി. ഈ മനുഷ്യൻ അപ്പോഴാണ് വിഷണ്ണനായി, ഞാൻ ചെയ്തത് മോശമായി പോയല്ലോ എന്നൊക്കെ മുതലാളിക്ക് തോന്നുകയാണ്. എന്നിട്ട് ആ തൊഴിലാളി വലിച്ചെറിഞ്ഞു പോയ ആ ധനം ഉപയോഗിച്ച് കൃഷി ചെയ്ത് ആട് വാങ്ങിച്ച് മാട് വാങ്ങിച്ച് ഒട്ടകം വാങ്ങിച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ സമ്പത്ത് അവൻ്റെ തൊഴിലിൽ നിന്ന്, കൂലിയിൽ നിന്ന് ഇദ്ദേഹം എന്ത് ചെയ്തു, വർദ്ധിപ്പിച്ചെടുത്തു. കാലങ്ങൾ ഇങ്ങനെ നീങ്ങിപ്പോയി. ഈ തൊഴിലാളിയുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു, തൊഴിൽ ചെയ്യാനുള്ള ആരോഗ്യമില്ല. അങ്ങനെ ഒരു അവശമായ നിലയിൽ ഈ മുതലാളിയുടെ അടുക്കൽ വന്ന് പറയുകയാണ്, കുറേ കാലങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരു ദിവസം പണിയെടുത്തതിൻ്റെ കൂലി ഞാൻ നിങ്ങളുടെ അടുത്ത് വാങ്ങിച്ചിട്ടില്ല, അതെനിക്ക് തരണം, അതെനിക്ക് തരണം. നമ്മൾ സന്തോഷത്തോടെ എടുത്തു കൊടുക്കും. പരമാവധി ആളുകൾ അങ്ങനെയാണ്. കാരണം ഈ മാതിരിയുള്ള അവസ്ഥയിൽ വന്നിട്ട് കൊടുക്കാതിരിക്കുന്നത് എങ്ങനെയാണ് എന്ന അർത്ഥത്തിൽ എന്ത് ചെയ്യും, നാം കൊടുക്കും. പക്ഷെ ഈ മുതലാളി ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ചെറിയ കൂലിത്തൊഴിലിനങ്ങനെ വികസിപ്പിച്ച് വർദ്ധിപ്പിച്ച് വലിയ ഒരു സമ്പത്താക്കി മാറ്റി ആ സമ്പത്ത് മുഴുവൻ ഈ തൊഴിലാളിക്ക് നീ ഇതെടുത്തോ, ഇത് മുഴുവൻ നിൻ്റെതാണെന്ന് നിങ്ങൾ പറയുന്നു മുതലാളി. അപ്പോൾ ആ തൊഴിലാളിയുടെ മനസ്സിലുണ്ടായിരുന്നത്, അന്ന് തൊഴിലിൻ്റെ കൂലി വാങ്ങിക്കാതെ പോകാതിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഒരുപാട് അവഹേളിച്ചു എന്നെ, ഞാൻ അതൊക്കെ സഹിച്ചെന്ത് ചെയ്ത് പോയി. ഇപ്പോൾ ഒരു ഗതിയില്ലാതെ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുമ്പോൾ വീണ്ടും നിങ്ങൾ എന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള വാക്കുകളും പ്രയോഗങ്ങളുമാണോ നിങ്ങൾ ചെയ്യുന്നത്? അതുകൊണ്ട് എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് പുറത്തിറങ്ങാൻ നിൽക്കുമ്പോൾ ആ മുതലാളി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ സമ്പത്ത് കൈകാര്യം ചെയ്ത് അത് വർദ്ധിപ്പിച്ച് ഈ അവസ്ഥയിലേക്ക് മാറ്റിയത് നിന്റെ സമ്പത്ത് കൊണ്ടാണ് ആക്കിയത്, അതുകൊണ്ട് ഇത് മുഴുവൻ നിനക്കുള്ളതാണെന്ന് പറഞ്ഞ് അത് ഇത് കൊടുത്തു. ഈ കൊടുത്തു കഴിഞ്ഞ സംഭവം അദ്ദേഹം ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, പടച്ചവനെ, സാമ്പത്തിക ഇടപാടുകൾ സാമ്പത്തിക ഇടപാടുകളിൽ ഈ യുവാവ് പറയും, ഈ മുതലാളി പറയുന്ന വാക്കാണ്, സാമ്പത്തിക ഇടപാട് നടത്തിയതിൽ ഇത്രയും വലിയ സമ്പത്ത് എൻ്റെ പഴയ ഒരു തൊഴിലാളിക്ക് ഞാൻ എന്തുകൊണ്ട് മുഴുവൻ കൊടുത്തു എന്ന് ചോദിച്ചാൽ, നിന്നോടുള്ള ഭയം ഏത് മേഖലയിൽ? സാമ്പത്തിക മേഖലയിൽ പടച്ചവനെ നീ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ഒരു കാര്യമായിരുന്നു എന്നെ അതിന് പ്രേരിപ്പിച്ചതെങ്കിൽ ഞങ്ങൾ അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നത്തിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടുത്തണമേ എന്ന് പറയുന്ന മൂന്നാമനും എന്ത് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ഈ മൂന്നാമന്റെ പ്രാർത്ഥനയോടുകൂടെ ആ പാറയിൽ നിന്ന് അവരെന്ത് ചെയ്യുന്നു? പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സഹീഹായിട്ട് തന്നെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്നുകൂടെ ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഞാൻ സഹീഹ് എന്ന വാക്ക് പറഞ്ഞതിൻ്റെ ഉദ്ദേശം പറഞ്ഞതിൽ നിങ്ങൾക്ക് അവിശ്വാസമുണ്ട് എന്ന അർത്ഥത്തിലേ അല്ല. ചില ആളുകൾക്കൊക്കെ അത് സഹീഹാണെന്ന് പറഞ്ഞാലേ മനസ്സിന് സമാധാനം ഉണ്ടാവുകയുള്ളൂ എന്ന ആളുകളുണ്ട്. നാം മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മിമ്പറിന്റെ മുകളിൽ അവരവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു സ്ഥലമായിട്ട് അതിന് ഉപയോഗിക്കപ്പെടരുത് എന്ന അടിസ്ഥാന തത്വത്തിലാണ് ഞാനുള്ളത്. അതുകൊണ്ട് സഹീഹായ കാര്യങ്ങൾ, അംഗീകരിക്കാവുന്ന കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ മുമ്പിൽ എന്ത് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത് എന്നുകൂടെ സൂചിപ്പിക്കുകയാണ്. ഞാനിവിടെ പറഞ്ഞു വന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന് ഹുഖൂഖുൽ ഇൻസാനാണ്, മനുഷ്യനോടുള്ള കടപ്പാടുകളും ബാധ്യതകളും. ഇത് നിർവഹിക്കുന്നിടത്ത് പോരായ്മ വരുമ്പോൾ എൻ്റെ പടച്ചവൻ കാണുന്നുണ്ട്, എൻ്റെ പടച്ചവൻ കാണുന്നുണ്ട്. രണ്ടാമത്തേത് ഹുദൂദുള്ള, അള്ളാഹു നിശ്ചയിച്ച ഹറാമ് ഹലാൽ എന്ന് പറയുന്ന അതിർവരമ്പുകൾ ഭേദിക്കാനുള്ള സന്ദർഭം കിട്ടുമ്പോൾ ഒരു ലജ്ജയുമില്ലാതെ, പടച്ചവനുണ്ട് എന്ന ഓർമ്മയില്ലാതെ, അവൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന അടിസ്ഥാനപരമായ വിശ്വാസമില്ലാതെ നാം ഈ അതിർവരമ്പുകൾ ഭേദിച്ച് ഹറാമിലേക്ക് കടക്കുകയാണ് എങ്കിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്, നാം അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയിലുള്ളവരല്ല. ദിക്ർ എന്ന് പറയുന്ന പരിപാവനമായ ഒരു പ്രയോഗം വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ 1, 2, 3 എന്ന് പറയുന്നത് നമ്മുടെ സാമ്പത്തികമായ ഇടപാട്, അതുപോലെ തന്നെ നിയമങ്ങൾ അതിർ ലംഘിക്കാതിരിക്കാനുള്ള ഒരു കഴിവ്, മൂന്നാമത്തേത് മനുഷ്യന്റെ ഇടപാടുകൾ. ഇതിലൊക്കെ പടച്ചവൻ കാണുന്നുണ്ട്. വ്യക്തമായ ആ ഒരു ബോധത്തോടുകൂടെ മുമ്പിലേക്ക് പോകേണ്ടതുണ്ട്. അതിനുള്ള തൗഫീഖ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ദിക്റിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം, അള്ളാഹുവിനെ ഓർക്കുക. ദിക്റിന് പല തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും പല തരത്തിലുള്ള ഉപയോഗങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ട്. ഇൻഷാ അള്ളാഹ് അത് പറയാമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. പക്ഷെ നാം ശ്രദ്ധിക്കേണ്ടത്, ഈ ദിക്ർ എന്ന് പറയുന്നത് ഓർമ്മ, അള്ളാഹുവിൻ്റെ ഓർമ്മ. ആ അള്ളാഹു എന്നുള്ളത് തൽക്കാലം ഇങ്ങോട്ട് വെച്ചിട്ട് ഓർമ്മകൾ എന്ന് പറയുന്നത്, ഈ ഓർമ്മകൾ എന്ന് പറയുന്നത് നാം മനസ്സിലാക്കേണ്ടത് മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത.
മനുഷ്യന്റെ എന്ന് പറയുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ മുമ്പിലുള്ള സഹോദരന്മാരുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മറക്കുക എന്ന് പറയുന്നത് നമ്മളുടെ ജന്മവാസനയാണ്. എന്തേ വൈകി? ഓ, മറന്നു. എന്തേ ഇങ്ങനെ അത് ചെയ്തില്ല? മറന്നു. ഇങ്ങനെ മറന്നു മറന്നു പറയുന്നത് നമ്മുടെ പ്രകൃതമാണ്. അള്ളാഹുവിൻ്റെ കാര്യത്തിലോ ഈ വാക്ക് മാത്രം പ്രയോഗിക്കാതിരിക്കാൻ സൂക്ഷിക്കുക. അള്ളാഹിൻ്റെ കാര്യത്തിൽ നീ എന്താ ഇങ്ങനെ മറന്നു എന്ന് മാത്രം ചെയ്തത് പറഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് ചോദിച്ചാൽ മനുഷ്യൻ്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ് മറക്കുക എന്ന് പറയുന്നത്. അവ്വലു നാസ് അവ്വലു നാസിൻ, ഒരു ആപ്തവാക്യമാണ്, അറബിയിലുള്ള ഒരു ആപ്തവാക്യമാണ്. ആദ്യ മനുഷ്യൻ, നമുക്കൊക്കെ അറിയാം ആദ്യ മനുഷ്യനാണെന്നറിയാം. അദ്ദേഹമാണ് അവ്വലു നാസൻ, മറക്കുന്നവരുടെ കൂട്ടത്തിൽ ആദ്യവും അദ്ദേഹമായിരുന്നു. ആദം നബി അലൈഹി ഇസ്ലാമാണ് ആദ്യ മനുഷ്യൻ. ഈ ലോകത്ത് ആദ്യം മറന്നതാരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആദം നബി അലൈഹി ഇസ്ലാമാണ്. അത് പറിച്ചു തിന്നണ്ടെന്ന് പറഞ്ഞു, ആ മരത്തിൽ അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞു, ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് പറഞ്ഞു. മൂപ്പരൊക്കെ എന്ത് ചെയ്തിരിക്കുന്നു? മറന്നിരിക്കുന്നു. ഈ തരം മറവികളുണ്ട്. അത് ആദ്യ മനുഷ്യനുണ്ട്, നമുക്കുമുണ്ടാകും. പക്ഷേ മറവിയല്ല അടിസ്ഥാനം, അത് ഒരു അബദ്ധത്തിൽ സംഭവിച്ചതാണ് എന്ന ഒരു ബോധ്യമാണ് നമുക്ക് വേണ്ടത്. പിന്നെ ഈ ഓർമ്മപ്പെടുത്തൽ അല്ലെങ്കിൽ മറക്കുക എന്ന് പറയുന്നതിൽ ചില മറക്കലുണ്ട്, അനുഗ്രഹീതമാണ്. ചില കാര്യങ്ങൾ മറന്നു പോവുക എന്നുള്ളത് അനുഗ്രഹീതമാണ്. ഈ അനുഗ്രഹീതമാകുന്ന എങ്ങനെയാന്ന് ചോദിച്ചാൽ, നമ്മുടെ വീട്ടിൽ വലിയ അപകടം സംഭവിച്ചു, വലിയ വിപത്തുകളുണ്ടായി, വലിയ നഷ്ടങ്ങൾ സംഭവിച്ചു, അല്ലെങ്കിൽ ആരെങ്കിലും പെട്ടെന്ന് മരിച്ചുപോയി, ഇതൊക്കെ നമ്മൾ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഈ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേദനകളൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് പതുക്കെ പതുക്കെ ചെയ്തിരിക്കുന്ന മറന്നു പോയാലാണ് നമുക്ക് ജീവിക്കാൻ കഴിയുക. എൻ്റെ പിതാവിൻ്റെ മരണം ഞാൻ നേർക്ക് നേരെ അടുത്തിരുന്ന് കണ്ടതാണെന്ന് മാത്രമല്ല, അദ്ദേഹം എന്നോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കെ, സുബഹി വാങ്ങുകൊണ്ടിരിക്കെ എന്തിരുന്ന് ഈ ലോകത്ത് ഇവിടെ പറയുന്നു. അത് ആലോചിച്ചാൽ കരച്ചിൽ വരാറുണ്ട്. പക്ഷെ അത് തന്നെ ആലോചിച്ചിങ്ങനെ നടക്കുക, എനിക്ക് ആ ഓർമ്മ എപ്പോഴും ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു നന്മയും ഒരു തിന്മയും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് ചില മറവികൾ അനുഗ്രഹീതമാണ്. ആ അനുഗ്രഹീതമാകുമ്പോഴാണ് പലതും മറന്ന് നാം നല്ല ജീവിതത്തിലുള്ള പ്രവർത്തനത്തിലേക്ക് മുമ്പിലേക്ക് പോകുന്നത്. പക്ഷെ രണ്ടാമതൊരു മറവിയുണ്ട്, അതൊരു അപകടകരമായ ഒരു മറവിയാണ്. ചില അള്ളാഹുവിനെ മറക്കുക, അവൻ്റെ നിർദ്ദേശങ്ങൾ മറക്കുക. ഈ മറവി എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ രണ്ട് കാരണങ്ങളാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഒരു കാരണം, എന്നെപ്പോലെ പ്രായമോ എൻ്റെ അപ്പുറമുള്ള പ്രായമോ ആയ ആളുകളാണ് എങ്കിൽ സ്വാഭാവികമായും നാഡീവ്യൂഹത്തിൻ്റെ ബലഹീനത കൊണ്ട് നഷ്ടപ്പെട്ടു പോകാം, മറന്നു പോകാം. ചില ആളുകളൊക്കെ പറയാറുണ്ട്, എന്നോട് പറയുന്നതാണ് ഞാൻ അനുഭവമായിട്ട് നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. ഫോൺ എടുക്കാൻ പോയി, എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഇന്നാളെ വിളിക്കണം എന്ന ഓർമ്മയിൽ നിന്നാണ് ഞാൻ എഴുന്നേറ്റത്. പക്ഷേ ഫോൺ എടുക്കുന്ന ഭാഗത്തേക്ക് അവിടെ എത്തി ഇങ്ങനെ എടുത്തപ്പോൾ ആർക്കാണ് വിളിക്കേണ്ടതെന്നുള്ളത് മറന്നുപോയി. ഇത് നാഡീവ്യൂഹത്തിൻ്റെ ബലഹീനത കൊണ്ട് ഉണ്ടാകുന്നതാണ്. പടച്ചവൻ ഇതിൽ ആരെയും ശിക്ഷിക്കുകയില്ല. ഇനി രണ്ടാമത്തൊരു സംഗതി, രണ്ടാമത്തൊരു മറവി. ആ മറവി എന്ന് പറയുന്നത് അള്ളാഹു വിളിച്ചു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. ഒന്നുകൂടെ ശ്രദ്ധിച്ചു നോക്കൂ. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളായ സത്യവാൻമാരോട് അള്ളാഹു പറയുന്നു, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും, നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ മക്കളും അള്ളാഹുവിനെ ഓർമ്മിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടസ്സപ്പെടുത്തരുത് എന്ന് ഖുർആനിന്റെ കൽപ്പനയാണ്. എങ്ങനെയത് മറക്കുക? ഒരാള്, ഞാൻ പറഞ്ഞു കഴിഞ്ഞ ശേഷം നിങ്ങൾ ഒരാളെ സങ്കല്പിച്ച് പിന്നാലെ ഇങ്ങനെ പോയിക്കോളൂ, നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. ചില മനുഷ്യരുണ്ട്, നേരം വെളുത്ത് സുബഹി കഴിയേണ്ടതില്ല, അതിനു മുമ്പ് തന്നെ മൂപ്പര് കട തുറന്നിരിക്കും. തുറന്നിരുന്ന് ആ സ്ഥലത്ത് ഇരുന്നാൽ പിന്നെ അതേ ചിന്തയാണ്, വേറെ ഒരൊറ്റ ചിന്തയുമില്ല. അതെ, കട തുറന്നിട്ട് കടയിലേക്ക് ആളുകൾ ഒരുപാട് വന്നാൽ ഇവരെയൊക്കെ ഒന്നെന്ത് ചെയ്യണം, പിടിച്ചതിന് വേണ്ടതൊക്കെ കൊടുത്തു വിടണം. അതുകൊണ്ട് എല്ലാ സമയം ചിന്ത അതേ ചിന്തയാണ്. ഇനി കടയിലേക്ക് ആളുകൾ വന്നിട്ടില്ലെങ്കിലോ അതിലേറെയാണ് ചിന്ത. ഓർമ്മകൾ മുഴുവനും എന്താണ് ഈ കടക്ക് ആള് കയറാത്തത്, എന്താണ് ഇന്ന് വരാത്തതെന്നും പറഞ്ഞ് ഇങ്ങനെ ചിന്തകൾ മുഴുവനും അങ്ങനെ. ളുഹറായാലും അസറായാലും ഇഷയായാലും ഭാര്യയെ രാത്രി പോയി കണ്ടുമുട്ടിയാലും മൂപ്പருக்கு അതൊന്നും ഒരു ഓർമ്മയുണ്ടാകില്ല. ഈ കച്ചവടം മാത്രം. ഇത് നിങ്ങളെ ഹലാക്കാക്കും, നിങ്ങളെ നശിപ്പിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾ, നിങ്ങൾ എന്തിനാ ജീവിക്കണത്? മക്കൾക്ക് വേണ്ടിയിട്ട്. മക്കളുടെ എന്തിനു വേണ്ടിയിട്ട്? ഇങ്ങനെ ഒരുപാട് പുരോഗതികൾക്ക് വേണ്ടി എന്നും പറഞ്ഞ് ഇങ്ങനെ അതിൻ്റെ പിന്നാലെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മക്കൾ അതുപോലെ ആകുമോ? ആയാൽ അൽഹംദുലില്ലാ. പക്ഷെ ആകുന്നതിന് മുമ്പ് നിങ്ങൾ പടച്ചവന്റെ നിർദ്ദേശത്തെ, നബിയെ, നബിയുടെ നിർദ്ദേശങ്ങളെ, നബിയുടെ ജീവിത രീതിയൊക്കെ നിങ്ങൾ എന്ത് ചെയ്തിരിക്കുകയാണ്? നിങ്ങളുടെ ജീവിതത്തിൽ മറന്നുപോയിരിക്കുകയാണ്, മറന്നിരിക്കുകയാണ്. ചില സുഹൃത്തുക്കളൊക്കെ പറയാറുണ്ട്, ഇന്ന് വെള്ളിയാഴ്ചയാണെന്ന് പോലും മറന്നുപോയി.
അത് വെള്ളിയാഴ്ചയാണ്, മറന്നുപോയി. എന്തേ? ഓ, എന്തിനു പറയണം, മകൻ്റെ ഒരു റിസൾട്ട് വന്നു, അതൊന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ അത് മകൻ്റെ അടുത്ത് വിളിച്ചു ചോദിച്ചാൽ അവൻ പറയുമല്ലോ കൃത്യമായിട്ട്. നമ്മളെന്താണ് അതിന് പിന്നാലെ കൂടുന്നത്? പക്ഷെ ഇങ്ങനെ നോക്കൻ, ഈ മക്കളും സമ്പത്തും നിങ്ങളെ അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് വിസ്മൃതിയിലാക്കി കളയരുത്. തീർച്ചയായും അങ്ങനെ ആരെ ഫമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ, അങ്ങനെ ആരെയെങ്കിലും നിങ്ങൾ വിസ്മൃതിയിലാക്കി കളയുകയാണ് എങ്കിൽ മനസ്സിലാക്കുക, ഹുമുൽ ഖാസിറൂൻ, അവർ നഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിലാണ് എന്ന് ഓർമ്മിച്ചുകൊണ്ട് നാം നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും പരിഹാരത്തിലേക്ക് എന്ത് ചെയ്യേണ്ടത്, പോകേണ്ടതുണ്ട്. അതിലെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അലാ ബിദിക്രില്ലാ, അലാ ബിദിക്രില്ലാ, അള്ളാഹുവിനെ ദിക്ർ ചെയ്തുകൊണ്ട് എന്ന് വെച്ചാൽ അള്ളാഹുവിനെ ഓർമ്മിച്ചാൽ തത്മഇന്നുൽ ഖുലൂബ്, നിങ്ങളുടെ ഹൃദയത്തിന് മനസ്സമാധാനം കിട്ടും. നിങ്ങൾക്ക് എല്ലാം ഉണ്ട്, മനസ്സമാധാനം മാത്രമല്ല, കാശുണ്ട്, സൗകര്യങ്ങളുണ്ട്, മക്കളുണ്ട്, അവർക്ക് ഉദ്യോഗമുണ്ട്, മരുമക്കളുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ ഒരു മനസ്സമാധാനമില്ല. വമൻ അഅറദ അൻ ദിക്രി, എൻ്റെ സ്മരണയെ ആരാണോ അവഗണിച്ചു തള്ളിയത് അവന് തീർച്ചയായും ഒരു സന്തോഷമുള്ള ഒരു ജീവിതം തീർച്ചയായും ലഭ്യമല്ല. അവന് എല്ലാം ഉണ്ടാകും, മനസ്സമാധാനം ഉണ്ടാവുകയില്ല. ടെൻഷൻ ഉണ്ടാകും, പക്ഷെ അതിൽ നിന്ന് മോചനം ഉണ്ടാകില്ല. എന്തിനൊക്കെയാണ് ഇപ്പൊ മലയാളികളായ നമുക്ക് ടെൻഷൻ എന്ന് പറയുന്നത്? പടച്ചവനെ, നാളെ മരിച്ചാൽ എനിക്ക് സ്വർഗം കിട്ടുമോ നരകം കിട്ടുമോ എന്നുള്ള ടെൻഷൻ ആർക്കെങ്കിലും ഉണ്ടോ? എൻ്റെ മുമ്പിൽ കൂടിയിരിക്കുന്ന ആർക്കെങ്കിലും അതുണ്ടോ? അള്ള പറഞ്ഞിട്ടുണ്ട് നരകവും സ്വർഗവും ഉണ്ടെന്ന്. നല്ലവർക്ക് നരകം, നല്ലവർക്ക് സ്വർഗമെന്ന്, അല്ലാത്തവർക്ക് നരകമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏത് ഈ സ്വർഗത്തിലാണോ പോകുന്നത് നരകത്തിലാണോ പോകുന്നുള്ള ടെൻഷൻ നമുക്കുണ്ടോ? അങ്ങനെ ടെൻഷൻ നമുക്കില്ല. പരലോകവുമായിട്ട് ഒരു ടെൻഷനും ഇല്ല. അവിടെ മുങ്കറിനൊക്കെ ചോദ്യത്തിന് വേണ്ടി വരും, മറുപടി പറയേണ്ടി വരുമോ? മറുപടി പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താണ് അവസ്ഥ? ഇത് ആലോചിച്ചെനിക്ക് വല്ലാത്തൊരു ടെൻഷനാണ് എന്ന് പറയുന്ന ടെൻഷൻ അടിക്കുന്ന മുഅ്മിനീങ്ങളാരാ നമ്മുടെ കൂട്ടത്തിലുള്ളത്? യഥാർത്ഥത്തിൽ ടെൻഷൻ എന്ന് പറയുന്നത് പരലോകവുമായി ബന്ധപ്പെട്ടോ ശാശ്വതമായ സന്തോഷവുമായി ബന്ധപ്പെട്ടതോ അല്ല എന്ന് വളരെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടും. നമ്മുടെ ജീവിതത്തിൻ്റെ ചക്രങ്ങളെക്കുറിച്ച് നല്ല ഒരു ചിന്തയിലൂടെ മുമ്പിലേക്ക് പോയാൽ പോകുന്നതിന് വേണ്ടി പടച്ചവൻ എന്ത് ചെയ്യട്ടെ, തൗഫീഖ് നൽകട്ടെ എന്ന് നമുക്ക് എന്ത് ചെയ്യാം, പ്രാർത്ഥിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.